ഹായ് ഗായ്സ്, ഇപ്പോൾ കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെള്ളനാരത്ത് ബീച്ചിലാണ് വന്നിരിക്കുന്നത്. എന്താ ബാഗ് നിറ ഗിഫ്റ്റും എല്ലാം ഉണ്ട്. ഞാനും ജനു, ജനുവാണ് നമ്മുടെ ക്യാമറമാൻ. പിന്നെ നമ്മൾ ചോദിക്കാൻ പോകുന്ന ഒരു gk ക്വസ്റ്റ്യൻ ആണ്. എന്തായിരുന്നു, എന്ത് കണ്ടുപിടിച്ചായിരുന്നു? ഏ ആ അത് തന്നെ, സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരാണ്.
ടയർ.
അതാണ് നമ്മൾ ഇന്നത്തെ ചോദ്യം. എന്തായാലും വാ, gk simple ആയിട്ടുള്ള മതിയല്ലേ? ഏഹ് സൈക്കിളൊക്കെ ചവിട്ടാറുണ്ടോ നിങ്ങൾ? ഏഹ് സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരെന്നറിയോ?
അറിയത്തില്ല.
ഏ ചുമ്മാ ഗസ്.
ടയറൊക്കെ അടിച്ച് കൂടി പോയി, ഇച്ചിരി കൂടി പോയി.
ഏ സൈക്കിൾ നമ്മളെ കൊച്ചിലേക്ക് ചവിട്ടിട്ടുള്ളല്ലേ?
പക്ഷെ നമ്മളതിന്റെ ഉറവിടം എവിടെന്നാ മനസ്സിലാക്കിയില്ല.
അറിയില്ലല്ലേ? ഓക്കെ, ഞാനൊരു ചെറിയ ചലഞ്ച് തരാം നിങ്ങൾക്ക്. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. കേട്ടിട്ടുണ്ടോ?
ഫസ്റ്റ്
ഇല്ലല്ലേ, ഫസ്റ്റ് ടൈം ആയിരിക്കുന്നല്ലേ? ഓക്കെ, ശരി എന്നാ. ബ്രോ, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
സൈക്കിളൊക്കെ ചവിട്ടാറുണ്ടോ?
സൈക്കിൾ.
ഏഹ് ഈ സൈക്കിളിന് ടയർ കണ്ടുപിടിച്ചാരെന്നറിയോ?
ആ, അറിയത്തില്ല.
അറിയത്തില്ല. ഒരു ചെറിയൊരു ഐഡിയ പോലും ഇല്ലേ?
എല്ലാവർക്കും.
ഇല്ലല്ലേ? ആ ഓക്കെ, ബ്രോയ്ക്ക് ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ കടൽ തോണി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
KADAL THONI എനിക്കറിയാം.
ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോന്നറിയാൻ മേല.
സബ്സ്ക്രൈബ് ആണെങ്കിൽ ഇപ്പോൾ അടിപൊളി ഒരു ഗിഫ്റ്റ് തരും. എല്ലാത്തിനും ഓരോരോ ഗിഫ്റ്റാണ്. യൂട്യൂബ് ആണെങ്കിൽ അതിൻ്റെ ഗിഫ്റ്റ്, ഇൻസ്റ്റ ആണെങ്കിൽ അതിൻ്റെ, സൂപ്പർ ഫോളോവർ ആണെങ്കിൽ അതിൻ്റെ, കടൽ തോണി സബ്സ്ക്രൈബർ അല്ല. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്ക്.
ഉം. ഉം, ചെയ്യാം.
അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റായി കിട്ടുന്നതായിരിക്കും.
ഓക്കെ.
പോട്ടെ എന്നാ, ഇടയ്ക്കൊക്കെ വരും.
എല്ലാ ആഴ്ചയിലും വരുന്നുണ്ടോ?
പോട്ടെ.
വർക്കൗട്ടുണ്ട്.
ഇല്ല, പോകുന്നില്ല, നിർത്തി.
അത്.
കണ്ണിന് ചെറിയ പ്രശ്നം. പോട്ടെ എന്നാ, ശരി എന്നാ. സൈക്കിളൊക്കെ ചവിട്ടാറില്ലേ? ഏഹ്
ആ, ഇപ്പൊ കുട്ടി നാളിലൊക്കെ ചവിട്ടിയിട്ടുണ്ട്.
ചവിട്ടിട്ടുണ്ട്.
ആ.
ആ സൈക്കിളിന് ടയർ കണ്ടുപിടിച്ചാരെന്നറിയാം? ആ ചവിട്ടുന്ന സൈക്കിളിൻ്റെ അല്ല, സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരാ?
അറിയില്ല.
അറിയില്ല. ചുമ്മാ ഏതെങ്കിലും ബിസി ഏതെങ്കിലും പേര് പറ.
ഓ, ഇല്ല,
ഏഹ് പറഞ്ഞാലും കറക്റ്റ് ആയിരിക്കും. ഏഹ് ടയർ കമ്പനിയെ കൊണ്ടാ അറിയില്ല.
കിട്ടുന്നില്ല. എം ആർ എഫിന്റെ തന്നെ അതാണ്.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഇതെന്ത് പറയണം, ഗിഫ്റ്റ് തരാനായിരുന്നു. എന്നാ കാണിക്കും. രണ്ടാണോ? ആ ഓക്കെ. ഇനി യൂട്യൂബ് കൂടെ നോക്കട്ടെ. യൂട്യൂബ് സബ്സ്ക്രൈബർ അല്ല കേട്ടോ, എന്നാലും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എന്താണ് ഏ ആ നിങ്ങളുടെ മോനെ എന്നാലേ പിടിച്ചു സന്തോഷമായ. നിങ്ങൾ സൈക്കിളൊക്കെ ചവിട്ടിട്ടുണ്ടോ? ഏഹ് അതിനോട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കുന്നത്, സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരാന്നറിയോ?
അറിയാം.
ചുമ്മാ ഒന്ന് ഗസ് ചെയ്യുക, ഒന്ന് കേട്ട് പരിചയം പോലില്ല, അന്ന് അറിയത്ത പോലില്ല, കണ്ടിട്ട് പോലില്ല.
ഇല്ല, എനിക്കറിയാം. ഇല്ല, എനിക്കൊരു പരിചയമില്ല. അറിയത്തുമില്ല.
ഓക്കെ, അതാണ് ചെറിയ ചലഞ്ച് തരാം. എൻ്റെ കടൽ തോണി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക, അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും. പോട്ടെ.
സൈക്കിൾ ടയർ അല്ലേ?
ആ ടയർ കുസൃതി ചോദ്യമൊന്നുമില്ല, gk.
gk ആണോ?
ആ അറിയത്തില്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക, അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. പോട്ടെ. കടൽ തോണി. സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരെന്നറിയോ?
ടയറോ?
ആ സൈക്കിൾ ടയർ
അറിയാൻ വയ്യ, അറിയത്തില്ല.
ഏ അറിയത്തില്ല.
അറിയത്തില്ല.
ജസ്റ്റ് ഗസ് ചെയ്യ്, ആരെങ്കിലും ഒന്ന് പറ.
അറിയത്തില്ല.
ഏ അറിയത്തില്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ഏതെങ്കിലും ഒക്കെ.
ഇല്ലെന്ന് തോന്നുന്നു.
ഏ രണ്ടുപേരില്ല?
ഇല്ല, ഇല്ല, ചെയ്തിട്ടില്ല.
നോക്കുന്നോ? സബ്സ്ക്രൈബ് ഇപ്പൊ അടിപൊളി ഗിഫ്റ്റ് തരും. കടൽ തോണി അതന്നെ സബ്സ്ക്രൈബർ അല്ലേ? ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുത്തു. നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബർ കേട്ടോ. അതാ കാണുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല
ഇല്ലല്ലേ? ഇതുപോലെ ഗിഫ്റ്റ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ ഇനിയും കിട്ടും കേട്ടോ. എന്തായാലും പോട്ടെ എന്നാ, സന്തോഷമായില്ലേ?
ആ, അത്
സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരെന്നറിയോ?
ബ്രാൻഡ് ലൂപ്പ്.
ഏ
ബ്രാൻഡ് ലൂപ്പോ?
അറിയോ? ഇല്ലില്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഞാൻ ഓൾറെഡി സബ്സ്ക്രൈബാ.
സബ്സ്ക്രൈബറാ? ഒന്ന് കാണിക്കാവോ? ചേട്ടൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ?
ആ, നോക്ക്, ഞാനേ എനിക്ക് തോന്നുന്നു നിങ്ങൾ തന്നെ എനിക്ക് ചെയ്തു തന്നേന്ന് തോന്നുന്നു.
ആ എന്തായാലും നോക്കട്ടെ.
ഇല്ല,
അല്ല അല്ല.
അല്ലല്ലേ? എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
ഇതിനല്ലേ?
ആ അത് തന്നെ, യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ഒന്ന് നോക്കാം. സബ്സ്ക്രൈബറാണ് കേട്ടോ.
ആ, അതാ ഞാൻ പറഞ്ഞില്ലേ, അതാ നമ്മൾ തന്നെ.
എന്തായാലും ഒന്ന് കാണിക്കാവേ. ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാ കേട്ടോ.
എന്ത് ഇത്?
Accident subscriber.
Okay okay, thank you.
Okay, സന്തോഷമായില്ലേ?
Okay okay.
ഇതെല്ലാം ഗിഫ്റ്റ് എല്ലാം കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടല്ലേ? എന്തായാലും ഇനിയും കിട്ടട്ടെ. പോട്ടെ എന്നാ.
ഓക്കെ ഓക്കെ, ശരി.
ചോദിക്കട്ടെ എടാ, ഈ സൈക്കിൾ ഒക്കെ ചവിട്ടാറുണ്ടോ എല്ലാവരും? സൈക്കിളൊക്കെ ചവിട്ടാറില്ലേ എല്ലാവരും? അപ്പൊ സൈക്കിൾ ടയർ കണ്ടുപിടിച്ചാരാണ്?
ടയർ കണ്ടുപിടിച്ചതാ.
ആ
ടയർ
ആ gk അല്ലല്ലല്ല, G K.
അത് കുസൃതി ചോദ്യമല്ല.
അയ്യോ, G K.
Cycle cycle tyre കണ്ടുപിടിച്ച ആരാണ്?
സൈക്കിൾ ടയർ കണ്ടുപിടിച്ചു.
സൈക്കിൾ ടയർ കണ്ടുപിടിച്ച ആരാണ്? ടയർ കണ്ടുപിടിച്ച ആരാണ്? അറിയാവോ? അറിയാവോ?
പഴയ ആൾക്കാര് വീല് കണ്ടുപിടിച്ചവരില്ലേ?
ഏ ആരാ?
പഴയ ആൾക്കാരില്ലേ?
പഴയ ആൾക്കാരാ?
ആ വീല് കണ്ടുപിടിച്ചവരല്ലേ?
പേര് പേരെന്താണ്?
എന്റെയോ?
അല്ല, സൈക്കിൾ ടയർ കണ്ടുപിടിച്ച ആളാ. അറിയോ?
സൈക്കിൾ.
സൈക്കിൾ ടയർ കണ്ടുപിടിച്ച ആരാണ്? ഏ ഏതാ? ആ, ആൽഫ്രഡ് എഡിസൺ. അതല്ല. ഏതാ? ഏതാ?
ആടി ഹ്യൂമൻസ് അല്ലേ?
അല്ല അല്ല, അപ്പൊ എല്ലാം തെറ്റിയിരിക്കുക. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു ചലഞ്ച് തരാം. KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. KADAL THONI ചെയ്തിട്ടുണ്ടോ? ഗാന്ധിജി ഒന്നല്ല. ഏ
ചെയ്തത്.
ആ ഓക്കെ, പോട്ടെ എന്നാ. ശരി.
സോറി, അത് അറിയില്ല.
അറിയില്ല. ഇല്ല, ചുമ്മാ ഗസ് ചെയ്.
വെറുതെ അറിയാത്ത ഒരു ആൻസർ നമ്മളെങ്ങനെ ഗസ് ചെയ്തു?
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
കടൽ തോണിയില്ല, രണ്ട് കടൽ മച്ചാനും കടൽ ചങ്കുവോ അങ്ങനെ രണ്ടെണ്ണം.
വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്.
കടൽ തോണി ഞാൻ നോക്കാം എന്തായാലും.
ഓക്കെ, ചേച്ചി ചെയ്തിട്ടുണ്ടോ? ഓക്കെ, എന്തായാലും ചെയ്ത് അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, thanks.
എന്നാ മോളെ പോട്ടെ കേട്ടോ എന്നാ.
Okay, thanks.
ശരി.
കടൽ.
നിങ്ങളെല്ലാവരും സൈക്കിളൊക്കെ ചവിട്ടിയിട്ടുണ്ടോ? എല്ലാവരും ഉണ്ടോ? അപ്പൊ ഈ സൈക്കിളിന് ടയർ കണ്ടുപിടിച്ചാരെന്നറിയോ?
ടയറ് കണ്ടുപിടിച്ചത്
ടയർ അറിയോ? അല്ല, gk
അല്ല, അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ? ഇല്ല, കടൽ തോണി ഇല്ലല്ലേ? എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ. അപ്പൊ ലൈറ്റൊക്കെ പോട്ടെ അല്ലേ?
ലൈറ്റൊക്കെ ഔട്ടായി, കണ്ണും കാണാം, പക്ഷെ എന്നെ മാത്രം കാണത്തില്ല ആർക്കും.
ആ ഓക്കെ. അപ്പൊ നമ്മള് ചോദ്യമൊക്കെ പോയി ചോദിച്ച്, പക്ഷെ ആൻസർ മാത്രം ആർക്കും കിട്ടിയില്ല. സൈക്കിൾ ടയർ കണ്ടുപിടിച്ചത് ഡൺലപ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണാൻ പറ്റി, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വീഡിയോസ് കാണുന്ന എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാനും പറ്റുന്ന പോലെയൊക്കെ ഒന്ന് കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക അല്ലേടാ?
അതെ, ലൈക്ക് അടിക്ക്.
വീഡിയോ ഇഷ്ടമായ അതെന്താ നമുക്ക് ലാസ്റ്റ് എൻഡ് എൻഡ് പറ, എന്തായിരുന്നു?
Bye guys.
Bye guys.